കുപ്പിക്കഴുത്തുപോലെ തൊടുപുഴ നഗരത്തിലെ കോതായിക്കുന്ന് റോഡ് ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി യാത്രക്കാർ. ഗാന്ധി സ്ക്വയറിന് സമീപം പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് ആരംഭിക്കുന്ന റോഡിന്റെ മുക്കാൽ ഭാഗവും വീതി കൂട്ടിയെങ്കിലും ശേഷിക്കുന്ന ഭാഗം വീതിയില്ലാത്ത നിലയിൽ തുടരുകയാണ്. കയറ്റവും വീതിയില്ലായ്മയും മൂലം ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്ക് പതിവായിട്ടുണ്ട്.
തൊടുപുഴ ഗാന്ധി സ്ക്വയറിന് സമീപം പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് ആരംഭിച്ച് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് പിറകിലെ ട്രാഫിക് ഐലൻഡിൽ എത്തിച്ചേരുന്ന കോതായിക്കുന്ന് റോഡിന്റെ അവസാന ഭാഗം കുപ്പിക്കഴുത്തിന് സമാനമാണ്. മാർക്കറ്റ് ഭാഗത്ത് റോഡിന്റെ വീതി വർദ്ധിപ്പിച്ചെങ്കിലും അവസാന നൂറ് മീറ്ററോളം ഭാഗം ഇപ്പോഴും പൂർവാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. കയറ്റവും വീതിയില്ലായ്മയും മൂലം ഈ റോഡ് ഭാഗത്ത് ഗതാഗത കുരുക്ക് പതിവാണ്. കോതായിക്കുന്ന് ബൈപ്പാസ് രൂപം കൊണ്ടതിനു ശേഷം മാർക്കറ്റിൽ നിന്നും ഈ ഇടവഴി വഴി സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ എണ്ണവും വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ശേഷിക്കുന്ന ഭാഗത്തിന്റെ കൂടി വീതി വർദ്ധിപ്പിച്ചാൽ വലിയ തോതിൽ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ കഴിയും. മുൻകാലങ്ങളിൽ ഇതുവഴി ബസ് ഗതാഗതം വരെ ഉണ്ടായിരുന്നു. കോതായിക്കുന്ന് ബൈപ്പാസ് നിർമ്മിച്ചതോടെയാണ് ഗതാഗതം വഴിതിരിച്ചുവിട്ടത്. ഇതോടെ ഇതുവഴിയുള്ള ബസ് റൂട്ട് അവസാനിപ്പിക്കുകയായിരുന്നു. ഇതോടെ ഈ റോഡിന് നേരെയുള്ള അവഗണനയും ആരംഭിച്ചു. കോതായിക്കുന്ന് റോഡിന്റെ വീതി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കവുമുണ്ട്. I M A റോഡിൽ നിന്നും കോതായിക്കുന്ന് ബൈപ്പാസിൽ നിന്നും ബസ് സ്റ്റാൻഡ് ഭാഗത്തുനിന്നും വാഹനങ്ങൾക്ക് ഗാന്ധി സ്ക്വയറിൽ എത്താനുള്ള ഏറ്റവും എളുപ്പ വഴി കൂടിയാണ് ഈ റോഡ്.